ഹലോ ഹലോ ആരും ഇവിടെ ഹലോ ആരും ഇല്ല ഇവിടെ ആരെങ്കിലൊന്ന് വരുമോ എന്താ എന്താന്ന് പറയുന്ന ആളിന്റെ അതെ അതെപ്പാന്റെ വീടാ ഇത് എന്താ കൊച്ച ഏതാ എങ്ങനെ അറിയാവുന്നേ അയ്യോ അങ്ങനെ തലക്കടിയേറ്റ് അവിടെ കിടക്ക അയ്യോ

ാരെ വിളിക്കാതാ ഞാൻ പോയി നോക്കിട്ട് വരാം ഞാനും കൂടി വരാം ഒന്നും പറ്റില്ലേ

എന്റെ കർത്താവേ ഞാൻ എന്തായി കാണുന്നത് മാളെടുത്തപ്പം മാളാലെ ഞാൻ എത്ര വട്ടം മറന്നതായി തൊഴിൽ വിട്ടേക്കാൻ മോളെ ഇവരെന്തെങ്കിലും പറ്റിപ്പോയോ ശ്വാസം എടുക്കുന്നു അതെ എത്ര പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണോ ആള് ഹലോ നിങ്ങളൊക്കെ ഇതാണോ എസ്തപ്പാൻ ഇവിടെ വെട്ടുകൊണ്ട് കിടക്കുവാടാ ഒന്നും ഓടി അയ്യോ മോളെ ഞാൻ പോയി വണ്ടി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ എസ്തപ്പാനും നോക്കിയോടെ പോയിട്ടു വണ്ടി വല്ല കിട്ടുമെന്നോ എന്റെ കർത്താവേ എന്റെ കർത്താവേ അവനൊന്നും വരുത്തല്ലേ അതെ കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ